ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസേഷൻ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു മാജിക്കൽ റെമഡിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുള്ളവർക്ക്. ഇപ്പോൾ എന്നെ നന്നായി അറിയുന്നവർക്ക് അറിയാം എൻ്റെ സ്കിൻ ഏകദേശം എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ എൻ്റെ സ്കിന്നും ഡ്രൈ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ പല ക്രീമുകളും തേച്ചിട്ടൊന്നും അത് യൂസ്ഫുൾ ആയിട്ടില്ല. എനിക്ക് വീണ്ടും വീണ്ടും ഡ്രൈ ആവാന്നല്ലാണ്ട് ഒരു മെച്ചം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടുപിടിച്ചത്. ഇത് റോസ് വാട്ടർ ആൻഡ് ഗ്ലിസറിൻ ആണ്. അപ്പോൾ ഗ്ലിസറിന് ഒറ്റക്കായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്, കാരണം നമ്മളെ ശരീരത്തിലുള്ള വെള്ളടക്ക് അത് വലിച്ചെടുത്തിട്ട് നമ്മൾ കൂടുതൽ ഡ്രൈ ആക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ ഗ്ലിസറിൻ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ റോസ് വാട്ടറിനോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഉപയോഗിച്ചിട്ട് വേണം യൂസ് ആക്കാൻ. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനി ഉണ്ടല്ലോ, അവർ പോലും മാറി നിൽക്കും ഈ റെമഡിയുടെ മുന്നിൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് യൂസാക്കി നോക്കുക. നമ്മുടെ ശരീരത്തെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യുക. ബ്ലാക്ക് കളറ്, അതേപോലെ ബ്ലാക്ക് ഹെഡ്സ്, പിന്നെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള ചളികൾ അങ്ങനെയൊക്കെ മാറും. വിയർപ്പിൻ്റെ നാറ്റമൊക്കെ പോവും. അപ്പോൾ ഡെയിലി കുളി കഴിഞ്ഞിട്ട് ശരീരം മൊത്തം തേച്ചാൽ മതി. അപ്പം നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇത് മെഡിക്കൽ സ്റ്റോറ്, സൂപ്പർ മാർക്കറ്റിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. നമുക്ക് വലിയ ബോട്ടിൽ വേണമെങ്കിൽ വാങ്ങിയിട്ട് മിക്സാക്കി ഇത് വെക്കാം. അപ്പോൾ ഞാനൊരു സ്പ്രേ ബോട്ടിലെടുത്തിട്ട് റോസ് വാട്ടറിനും ഗ്ലിസറിനും തുല്യ അളവിൽ മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കാറ്. ഡെയിലി നമ്മളത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം നല്ല മിനുസം വരും, ഡ്രൈ ഒക്കെ മാറിക്കിട്ടും. പിന്നെ മുരിച്ചിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറും, നല്ല ഗ്ലോ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ട്. അപ്പം നമുക്ക് ബെനിഫിറ്റ് എന്താണുള്ളത് അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാന്നാണല്ലോ. എന്തിനാ വെറുതെ ഈ സീക്രട്ടൊക്കെ നമ്മൾ മറച്ച് വെക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കി നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ഗ്ലിസറിൻ മെയിനായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തുള്ള വാട്ടറിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിന്നിൽ നമുക്ക് വേഗം മുക്തി നേടാൻ പറ്റും. ഒരു 2-3 ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ ഗ്ലിസറിൻ മാത്രമായിട്ട് യൂസ് ചെയ്യരുത്. ഗ്ലിസറിൻ്റെ കൂടെ ഒന്നുകിൽ റോസ് വാട്ടറിനോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഇതേതെങ്കിലും മിക്സ് ആക്കിയിട്ട് വേണം തേക്കാൻ. അപ്പോൾ മടിക്കാതെ ധൈര്യമായിട്ട് ഉപയോഗിച്ചോളൂ. ഇതേപോലത്തെ നല്ല വീഡിയോസായിട്ട് കാണുന്നവരെ thanks for watching. അസ്സലാമു അലൈക്കും.